ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പഴശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നമ്മുടെ വളപട്ടണം നദിയുടെ തീരത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പം ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് മൊബൈലൊന്നും കയറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമുക്ക് ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളും അത് മാത്രമല്ല മുത്തപ്പന്റെ ആചാര രീതികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് തീയർ ഊരായ്മയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലാ ആസ്ഥാനത്തിന് 16 കിലോമീറ്റർ വടക്കായാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പറശ്ശിനിക്കടവ് ക്ഷേത്രങ്ങൾ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്നു. വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെ കെട്ടിയാടുന്നത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം നേടാമെന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. എല്ലാ വർഷവും തുലാം 1 മുതൽ വൃശ്ചികം 15 വരെയും കർക്കിടകം മകരം മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ നിറദിവസം തിരുവപ്പന ഈ ദിവസങ്ങളിൽ നടക്കാറില്ല. മുത്തപ്പന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ എരുവശ്ശേരി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്തു മന്നനാർ ആണ് മുത്തപ്പന്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തയായ പാടിക്കുറ്റി അമ്മയ്ക്കും അയ്യങ്കര വാർന്നോർക്കും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഒരു ദിവസം തന്റെ പ്രിയഭക്തയായ പാടിക്കുറ്റി അമ്മയ്ക്ക് മഹാദേവൻ സ്വപ്നദർശനം നൽകി. പിറ്റേ ദിവസം പാടുക്കുറ്റി അമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ് മുത്തപ്പൻ. ഒടുവിൽ തന്റെ അവതാര ഉദ്ദേശം വ്യക്തമാക്കി നാട് നീളെ നടന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി ശിവവിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരയിൽ കുടികൊള്ളുന്നത്.
ബാല്യം മുതൽക്ക് തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പന്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്ന് നായാടിയും ഇല്ലത്തിനു പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നോർക്ക് ഇതെല്ലാം എതിർപ്പായിരുന്നെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മയെല്ലാം പുറത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ തന്റെ കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ടു ഭയപ്പെട്ട് ആ അമ്മ മകനോടിനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തിരുവപ്പനയും വെള്ളാട്ടവും നടക്കുന്നത് അതിരാവിലെ 5:45 മുതൽ 8 മണി വരെയും വൈകുന്നേരം 6:30 മുതലുമാണ് ഈ ചടങ്ങ് നടക്കാറ്. മുത്തപ്പന്റെ പ്രധാന വഴിപാടുകൾ പയംകുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. മുത്തപ്പൻ കോലം കെട്ടുന്നയാളെ മടയൻ എന്നാണ് അറിയപ്പെടുന്നത്. മടയനുള്ള വഴിപാടുകൾ വെച്ചേരിങ്ങാട്ട്, അതായത് ഏത്തയ്ക്ക, കുരുമുളക്, മഞ്ഞൾ, ഉപ്പ് എന്നിവയുടെ പുഴുങ്ങിയ ഒരു മിശ്രിതം, പിന്നെ നീർക്കരി, അത് അരിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് എന്നിവയുടെ ഒരു മിശ്രിതം, പിന്നെ പുഴുങ്ങിയ ധാന്യങ്ങൾ, തേങ്ങാപ്പൂള് എന്നിവയുമാണ്. കൂടാതെ കരിച്ച ഉണക്കമീനും കള്ളും നൈവേദ്യമായി അർപ്പിക്കാറുണ്ട്.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരിതാണ് നായകൾ. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും നിറച്ച് നായകളാണ്. മാത്രമല്ല ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും കാണാം. അവയ്ക്ക് അതുപോലെയാണ് ഇവരെ പരിപാലിക്കുന്നത്. അതുമാത്രമല്ല ഈ മുത്തപ്പൻ്റെ പടിഞ്ഞാറ് നടയിൽ തന്നെ രണ്ട് നായ്ക്കളുടെ ഒരു പ്രതിമയും കാണാം, അതിന് കാവലായിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് മൊബൈൽ കയറ്റുമെങ്കിൽ തന്നെയും നമുക്ക് വീഡിയോ ഒന്നും ചിത്രീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ വീഡിയോകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് അമ്പലത്തിൻ്റെ പുറകു വശമാണ്, അതിനുള്ള മെയിൻ വാതിലാണിത്.
മുത്തപ്പൻ ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയാണ്. പകൽ നട അടച്ചിടാറില്ല.
ഇതാണ് കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുന്ന സ്ഥലം. രാവിലെ 7:30 മുതലാണ് ഇവിടെ ചോറൂണ് കൊടുക്കുന്നത്.
ഇതാണ് വഴിപാട് കൗണ്ടർ. എല്ലാ രസീതുകളും ഇവിടെ തന്നെ എഴുതുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മുത്തപ്പൻ്റെ പ്രസാദ വിതരണ കേന്ദ്രം. ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും പ്രസാദം നൽകും എന്നതാണ് പ്രത്യേകത. പ്രസാദം രാവിലെ 7:30 മുതൽ രാത്രി 8 മണി വരെയാണ് ഇവിടെ കൊടുക്കുന്നത്. ചായയും ആവിയിൽ വേവിച്ച പയറും തേങ്ങാ കഷ്ണവും ആണ് ഇവിടുത്തെ പ്രസാദം. അത് ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും കൊടുക്കും. മാത്രമല്ല ഉച്ചഭക്ഷണം 12:30 മുതൽ 1:30 വരെയാണ്. കൂടാതെ അത്താഴം 8:30 മുതൽ 9:30 വരെ അത്താഴവും ഉണ്ട്. അപ്പം മുത്തപ്പൻ ക്ഷേത്രത്തിലെ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ മടങ്ങിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.